ഹേ ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓരോരുത്തരും ലൈഫിൽ ഒരു തവണയെങ്കിലും ഈ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാകും എന്ന തരത്തിൽ തോന്നുന്ന ഒരു വിഷയമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിലുള്ള മെഡിക്കൽ സംവിധാനത്തെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിന്റെ പേരോ അല്ലെങ്കിൽ അവിടുത്തെ രീതികളോ അങ്ങനെ ഒന്നുമില്ല. കോമൺലി നമ്മുടെ നാട്ടിൽ കാണുന്ന പ്രൈവറ്റ് മേഖലയിൽ ഏകദേശം എല്ലാ ഹോസ്പിറ്റലുകളിലും ഈ ഒരു രീതികളൊക്കെ തന്നെയാണ് തുടർന്നു പോകുന്നത്. അതിന്റെ കൂടിയതോ കുറഞ്ഞതോ ആയിട്ടുള്ള രൂപങ്ങൾ പലയിടത്തും കാണാൻ പറ്റുമെന്ന് മാത്രം. ഈ ഒരു വിഷയത്തെ പറ്റി പറയുമ്പോൾ ഞാൻ ആദ്യം ഒന്ന് രണ്ട് സംഭവങ്ങളൊന്ന് പറയാം. ഒരു സർജറി ഒക്കെ നടത്തിയിരുന്നു. അപ്പോൾ ഈ സർജറിയിൽ ഏകദേശം ആ ഹോസ്പിറ്റലിലെ എല്ലാ ചെലവുകളും ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള രൂപത്തിലായിരുന്നു. പക്ഷെ അവർ ആദ്യമേ പറഞ്ഞു നമ്മളോട് റൂം റെന്റ് സെപ്പറേറ്റ് അടയ്ക്കണം, അത് ക്യാഷ് ആയിട്ട് തന്നെ ഓരോ ദിവസവും പേ ചെയ്യണം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. നമ്മൾ ഓക്കെ പറഞ്ഞു. കാരണം നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും ഇൻഷുറൻസിൽ ക്ലെയിം ആയി കിട്ടിയപ്പോൾ ഇത് നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞിരുന്നു. നമ്മളത് അടയ്ക്കുകയും ചെയ്തു. പക്ഷെ പിന്നീട് നമ്മുടെ ഫോണിലേക്ക് ഈ ഇൻഷുറൻസിന്റെ ക്ലെയിം ചെയ്ത ബില്ല് വന്നപ്പോൾ അതിൽ റൂം റെന്റ് അടക്കമായിരുന്നു എമൗണ്ട് കാണിച്ചിരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കറിയായിരുന്നു ഈ ക്യാഷ് ആയിട്ട് തന്നെ അടയ്ക്കുന്നതൊക്കെ ഇതിൻ്റെതായ രൂപത്തിലാണ് എന്നുള്ളത്. പക്ഷെ മിക്കവാറും കേസിലെ എമർജൻസി ആയിട്ടൊക്കെ ഒരു ഒരു ഇങ്ങനത്തെ ഒരു സർജറിയോ അല്ലെങ്കിൽ മറ്റ് വേറെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ മിക്കവാറും ആൾക്കാർ എവിടുന്നെങ്കിലും ഒപ്പിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ നിന്ന് ഈ കൈയിട്ട് വാരുന്ന മെഡിക്കൽ സംവിധാനത്തെ പറ്റിയിട്ട് അല്ലാതെ തന്നെ ഇഷ്ടം പോലെ ഫീസ് മേടിക്കാനുള്ള ഈ ഘട്ടങ്ങളെല്ലാം ഒരു ഹോസ്പിറ്റലുകളിലുണ്ട്. അത് കൂടാതെ ഈ കൈയിട്ട് വാരുന്ന ഏർപ്പാട് എന്തിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. വേറൊരു സംഭവം പറയാം. ഒരു ഒരാളുമായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നു. അത് രാത്രിയാണ് പോകുന്നത്. പെട്ടെന്ന് ഒരു വേദന വന്നിട്ട് സഹിക്ക വയ്യാതെയായിട്ട് നമ്മൾ രാത്രി എമർജൻസി ആയിട്ട് പോയതാണ്. അവിടെ പോകുന്നു. നമ്മൾ സ്വാഭാവികമായിട്ടും കാഷ്വാലിറ്റിയിലാണ് കാണിക്കുക. കാഷ്വാലിറ്റിയിലേക്ക് വേണ്ടിയിട്ട് ഒ പി ലിസ്റ്റ് എടുക്കുന്നുണ്ട് ഡോക്ടർക്ക്. ഡ്യൂട്ടി ഡോക്ടറാണ് അവിടെ ഉണ്ടായിരിക്കുക. അപ്പോൾ കാഷ്വാലിറ്റിയിലെ ഡ്യൂട്ടി ഡോക്ടർക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപയായിരുന്നു ഫീസ് അവർ മേടിച്ചിരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപ മേടിച്ച് നമ്മൾ കാണിച്ചു. തൽക്കാലം പെയിൻ കുറയാനുള്ള ഇഞ്ചക്ഷനൊക്കെ എടുത്തതിന് ശേഷം ഡോക്ടർ തന്നെ പറഞ്ഞു ഓർത്തോ ഡോക്ടർക്ക് കൺസൾട്ട് ചെയ്യുന്നതാണ് നല്ലത്. അതുകൊണ്ട് പിറ്റേ ദിവസത്തേക്ക് നമ്മൾ അങ്ങനെ ഒരു ബുക്കിംഗ് ഒക്കെ നടത്തിയിട്ടാണ് പോകുന്നത്. പിറ്റേ ദിവസം ഓർത്തോ ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഈ ലിസ്റ്റ് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഈ ലിസ്റ്റ് പറ്റില്ല കേട്ടോ, ഓർത്തോ ഡോക്ടർക്ക് വേറെ എടുക്കണമെന്ന്. ആ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു തന്ന വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ, രാത്രി പത്ത് മണിക്ക് ശേഷം എടുക്കുന്ന ആ ഒരു ലിസ്റ്റ് അതേ ഡ്യൂട്ടി ഡോക്ടർ പിറ്റേ ദിവസം കാണിക്കാനാണെങ്കിൽ പോലും വാലിഡ് അല്ല എന്ന്. ഈ രാത്രി പത്ത് മണിക്ക് ശേഷം പെട്ടെന്ന് എമർജൻസി ആയിട്ട് മാത്രമേ ഒരു മനുഷ്യൻ ഹോസ്പിറ്റലിലേക്ക് ഓടിച്ചെല്ലുന്നുള്ളൂ. അപ്പൊ ആ നേരത്ത് മാക്സിമം ഒരാളെ കഴുത്ത് ഞെരിച്ച് പിടിച്ച് വലിച്ചു പറിക്കാം എന്നുള്ളത് മാത്രമാണ് ഇവരിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിൽ നിന്ന് ഇതെന്ന് ഏറ്റവും വ്യക്തമായിട്ട് കിട്ടുന്നൊരു കാര്യമാണ്. ഫീസിന്റെ കാര്യം മാത്രം പറഞ്ഞാൽ പോലെ മിക്കവാറും ഒരു നമ്മളൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇന്ന് ഏകദേശം എല്ലാ ഹോസ്പിറ്റലുകളിലും ആ ഒരു നിലവാരത്തേക്ക് അങ്ങനെ ഒരു പേര് പറഞ്ഞ് അവർ സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ ഫീസ് മേടിക്കാൻ വേണ്ടിയിട്ടാണോ വേറെ എന്തിനെങ്കിലും വേണ്ടിയിട്ടാണോ എന്നൊന്നും സാധാരണക്കാർക്ക് അറിയില്ല, അതവിടെ നിൽക്കട്ടെ, അതല്ല പറഞ്ഞു വരുന്നത്. പക്ഷെ മിക്കവാറും ഒരു ഹോസ്പിറ്റലിൽ പോയാൽ വെറുതെ നമ്മളൊരു എന്തെങ്കിലും ഒരു പനിയായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിട്ട് പോയാൽ പോലും കണക്കില്ലാത്ത തരത്തിലുള്ള ബ്ലഡ് ചെക്ക് ചെക്കപ്പുകൾ, അല്ലെങ്കിൽ വെറുതെ ഒരു ഭാഗത്ത് വേദനയായിട്ട് പോയാൽ പോലും എക്സ്റേ പറയുന്ന രീതി, ഇതൊക്കെ നമുക്ക് മുൻപും ഉണ്ടായിരുന്ന അസുഖങ്ങളാണ്. അന്ന് ഇത് ഇത്രയൊന്നും പറഞ്ഞിട്ടില്ല. പലരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ് ഹോസ്പിറ്റലിൽ ഇത്ര ടാർഗറ്റ് ഉണ്ട്, അതനുസരിച്ചിട്ട് ഡോക്ടേഴ്സ് മീറ്റ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പോൾ എത്രത്തോളം മോശമായിട്ടുള്ള ഒരു രീതിയിലൂടെയാണ് നമ്മുടെ നാട്ടിലെ ആതുര സേവനം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഒരു നിമിഷം നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. അത്യാവശ്യം നല്ല ഫീസ് മേടിച്ചിട്ടാണ് ഈ ഡോക്ടേഴ്സ് പഠിക്കുന്നത്, അല്ലെങ്കിൽ ബാക്കി മെഡിക്കൽ പരമായിട്ടുള്ള എല്ലാ കോഴ്സുകളും പഠിക്കുന്നത് എന്നുള്ളതൊക്കെ ശരിയാണെങ്കിൽ പോലും ഒരു മനുഷ്യനെ കഴുത്തറത്ത് കൊന്നിട്ടാവരുത് ആതുര സേവനം നടത്തേണ്ടത്. ആ ഒരൊറ്റ റിക്വസ്റ്റ് മാത്രമേ ഇവിടെയുള്ള എല്ലാ മെഡിക്കൽ രംഗത്തുള്ള ആൾക്കാരോടും പറയാനുള്ളൂ. ഇത്രയൊക്കെ പറയുമ്പോൾ മറ്റൊരു എക്സ്പീരിയൻസ് കൂടി എടുത്തു പറയേണ്ടതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ അറിയപ്പെടുന്ന ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ ന്യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ ഒരു ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അഡ്മിറ്റ് ആവേണ്ട ഒരു കേസ് വന്നിരുന്നു. കേസ് വന്ന് നമ്മൾ ആ ഡോക്ടർ പറഞ്ഞതനുസരിച്ചിട്ട് അഡ്മിറ്റ് ആയി. ഒരു നാലഞ്ച് ദിവസം ഏകദേശം അവിടെ അഡ്മിറ്റ് ആയിരുന്നു. എമർജൻസി കേസാണ്. ഈ രോഗിക്ക് നടക്കാൻ പോലും വയ്യ എന്ന് ഡോക്ടർ പറഞ്ഞ് അഡ്മിറ്റ് ആക്കിയ കേസിൽ ഡോക്ടർ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മൂന്ന് നേരം പെയിൻ കില്ലേഴ്സ് ഇഞ്ചക്ഷൻ മാറി മാറി എടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നീട് ഡോക്ടറുടെ ഒരു പ്രതികരണം മോശമായി തുടങ്ങി. വളരെ ബാഡായിട്ട് ഈ രോഗിയോട് പല രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തുന്നു. ഏത് ഇഞ്ചക്ഷൻ തന്നാലും നിങ്ങൾ കേൾക്കുന്നില്ല, നിങ്ങളുടെ മാനസിക പ്രശ്നങ്ങളാണിത് എന്നുള്ള രീതിയിൽ കണ്ടുപിടിച്ച് അവരതിനൊരു കൺസൾട്ടിങ് സൈക്കോളജിസ്റ്റിന്റെ അടുത്തേക്ക് അയക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം നടന്നതിന് ശേഷം അവർ എം ആർ ഐ എടുപ്പിച്ചിട്ട് നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് വിടുന്നു. എന്നിട്ടും ഇഷ്ടംപോലെ മരുന്നുകൾ എഴുതിയിരുന്നു. അപ്പോൾ ഒരു പ്രശ്നമില്ലാത്ത അവിടുത്തെ എന്തിനാണ് മരുന്ന് എഴുതുന്നതെന്ന് അറിയില്ല. നമ്മൾ ഏതായാലും മരുന്ന് മേടിച്ചില്ല. പക്ഷേ അതിനുശേഷം ഏകദേശം ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ ഈ രോഗി അതേ അതേ പ്രശ്നം കൊണ്ട് എഴുന്നേക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ മറ്റൊരു ഡോക്ടറെ കണ്ടപ്പോൾ ആ കേസിന്റെ സിവിയർ കണ്ടീഷൻ ആണെന്ന് പറയുന്നു. അപ്പൊ എം ആർ ഐയിൽ പോലും യാതൊരു തരത്തിലുള്ള കംപ്ലൈന്റും കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഈ രോഗീനെ മാനസികപരമായിട്ട് ഈ ഡോക്ടർ ഇത്ര അധികം ബുദ്ധിമുട്ടിച്ചതിന് ശേഷമാണ് ഇത്തരം ഒരു കാര്യം നടക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഏകദേശം നമ്മുടെ നാട്ടിലെ ആരോഗ്യ വ്യവസ്ഥ എത്രത്തോളം മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകാം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും കണ്ണ് തുറക്കണം, നമ്മൾ ഓരോരുത്തരും മുന്നിട്ടിറങ്ങുകയും വേണം. എന്ന് വെച്ചാൽ മാത്രമേ ഇതെല്ലാം മാറ്റം വരാൻ പോണുള്ളൂ. മാത്രമല്ല ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ ഇതിനു വേണ്ടിയിട്ടൊരു മനുഷ്യത്വപരമായിട്ടുള്ള തീരുമാനം എടുക്കണമെന്ന് കൂടി ഞാനിവിടെ ഓർമ്മിപ്പിക്കുന്നു. ഇത്രയും പറയുമ്പോൾ എത്രയോ വർഷങ്ങളായിട്ട് ഏറ്റവും മികച്ച രീതിയിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വിദഗ്ധരായ ഒരുപാട് മെഡിക്കൽ രംഗത്തെ വ്യക്തികളുണ്ട്. അവരെ കൂടി നമ്മൾ ഓർക്കണം. തീർച്ചയായും അത്തരത്തിലുള്ള ആൾക്കാർ ഉയർന്നു വരട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കും. അപ്പൊ ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ കേട്ടോ. Thank you.